കോട്ടപ്പാറ വെള്ളൂട ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം പൊങ്കാല മഹോത്സവത്തിന് തുടക്കമായി. കലവറ നിറയ്ക്കൽ ചടങ്ങ് നടന്നു.
ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ദുർഗാ ഭഗവതിയുടെ ശക്തി ചൈതന്യത്താൽ പെരുമ കേട്ട ക്ഷേത്രമാണ് കാഞ്ഞങ്ങാട് വെള്ളൂട ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം. ഇവിടുത്തെ പ്രധാന ഉത്സവമാണ് പൊങ്കാല മഹോത്സവം. ഇവിടെ പൊങ്കാല സമർപ്പിച്ചാൽ അഭിവൃദ്ധി പ്രാപിക്കുമെന്നാണ് വിശ്വാസം. ഈ വർഷത്തെ പൊങ്കാല മഹോത്സവത്തിന്റെ ആദ്യ ദിനത്തിൽ കലവറ നിറയ്ക്കൽ ചടങ്ങ് നടന്നു.
ഭക്തജനങ്ങൾ വെള്ളൂട ക്ഷേത്ര സന്നിധിയിൽ വിവിധ ഭാഗങ്ങളിൽ നിന്നും കലവറ നിറക്കൽ ഘോഷയാത്ര വെള്ളൂട ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുകയാണ്.
വ്യാഴാഴ്ച രാവിലെ ആറിന് മഹാഗണപതി ഹോമം, ഒൻപത് മുപ്പതിന് പൊങ്കാലയെടുപ്പിൽ ദീപം പകരും. തുടർന്ന് പുല്ലൂർ യോഗാസഭ വനിതാവേദി ഭജന സമിതിയുടെ ഭജന, പ- പന്ത്രണ്ടിന് മഹാപൂജ, തുടർന്ന് പ്രസാദ വിതരണം, ഭക്തർക്ക് അന്നദാനവും നൽകും. അഞ്ചു മുപ്പതിന് തായമ്പക, ദീപാരാധന, ഭഗവത് സേവ, ഹവീസ് പൂജ, അത്താഴപൂജ, ശ്രീഭൂതബലി, തിടമ്പ് നൃത്തം എന്നിവ നടക്കും. എട്ടിന് നാടൻ പാട്ട്. News bureau, Kanhangad.